പ്രതികളെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന, വിധി പ്രസ്താവത്തിന് ശേഷം കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ പതിനഞ്ച് പേരും എസ് ഡി പി ഐ പ്രവർത്തകരാണ്. ഈ എസ് ഡി പി ഐ പ്രവർത്തകർ പതിനഞ്ച് പേരും കുറ്റക്കാരെന്ന കോടതി അല്പസമയം മുമ്പാണ് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ശിക്ഷാ ശിക്ഷ ഇന്നുണ്ടാകുമോ, ശിക്ഷ ഇന്ന് പ്രഖ്യാപിക്കുമോ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. വിധി പ്രസ്താവത്തിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ പോകേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് മാവേലിക്കര കോടതിയിൽ നിന്നും പ്രതികളെ വിധി കേട്ട ശേഷം പുറത്തേക്ക് കൊണ്ടുവരുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. മാവേലിക്കര കോടതിയിൽ നിന്ന് Mavelikkara additional sessions judge V G ശ്രീദേവിയാണ് വിധി പ്രസ്താവിച്ചത്. ഈ പതിനഞ്ച് പേരും കുറ്റക്കാരാണ് എന്നാണ് അല്പസമയം മുമ്പ് justice judge V G Sreedevi വിധി പ്രഖ്യാപിച്ചത്. പതിനഞ്ച് പേരും എസ് ഡി പി ഐയുടെ പ്രവർത്തകരാണ്. നിഷ്ഠൂരമായ കൊലപാതകമാണ് ചെയ്തത് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് വേണം ഇതുവഴി മനസ്സിലാക്കാൻ. വിധി പ്രസ്താവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് എതിരെ കൊലക്കുറ്റമാണ് ചുമത്തിയിരുന്നത്. മറ്റ് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടായിരുന്നവർക്കെതിരെ ഏതൊക്കെ രീതിയിലാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്നുള്ളത് നമുക്ക് വരും മണിക്കൂറുകളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പോൾ ശരണ്യ സ്നേഹജൻ ടെലിഫോൺ ലൈനിൽ തുടരുന്നുണ്ട്. ശരണ്യ, വിധി പ്രസ്താവത്തിന്റെ മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ പ്രതികളെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു.
അശ്വതി, തൊട്ടടുത്ത് തന്നെയുള്ള, അതായത് മാവേലിക്കര കോടതിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള മാവേലിക്കര ജയിലിലേക്കാണ് ഇപ്പോൾ പ്രതികളെ കൊണ്ടുവന്നത്. ഇവിടെ തന്നെയാണ് പ്രതികൾ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നത്. വിസ്താരത്തിന്റെയും വിചാരണയുടെയും ഒക്കെ ഭാഗമായി പ്രതികളെ പാർപ്പിച്ചിരുന്ന ജയിൽ ഇതാണ്. അതുകൊണ്ട് തന്നെ കോടതിയോട് ചേർന്ന് തന്നെയുള്ള പോലീസ് ജയിലിലേക്കാണ് ഇപ്പോൾ പ്രതികളെ മാറ്റിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അതിനിഷ്ഠൂരമായ കൊലപാതകമായിരുന്നു രഞ്ജിത്തിന്റേത് എന്നുള്ളതാണ്. അതായത് വീട്ടിൽ രക്ഷ അറുപത് വയസ്സുള്ള അമ്മ, ഒപ്പം തന്നെ പതിമൂന്ന് വയസ്സുള്ള മകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നത് എന്നുള്ളതാണ്. നമുക്ക് ആലപ്പുഴയെ ഞെട്ടിച്ച രണ്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ, രണ്ട് ഇരട്ട കൊലപാതകങ്ങൾ, ഒന്ന് എസ് ഡി പി ഷാന്റെയും മറ്റൊന്ന് രഞ്ജിത്തിന്റെയുമായിരുന്നു. ഇത് രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായാണ് ഈ കൊലപാതകം.
മാവേലിക്കര ജയിലിലേക്കാണ്, കോടതിക്ക് സമീപമുള്ള ജയിലിലേക്ക് തന്നെയാണ് പ്രതികളെ കൊണ്ടുപോകുന്നത്. ഈ ജയിലിൽ തന്നെയായിരുന്നു ഇവർ റിമാൻഡിലുണ്ടായിരുന്നത്. ഇപ്പോൾ ശിക്ഷാവിധി കേട്ട ശേഷം, വിധി പ്രസ്താവം കേട്ട ശേഷം പ്രതികളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. ജയിലിലേക്ക് കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. മുഖത്ത് ഭാവഭേദമൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. നിഷ്ഠൂരമായ ഒരു കൊലപാതകമായിരുന്നു. തലയ്ക്ക് ചുറ്റിക കൊണ്ടടിച്ച ശേഷം മുപ്പതോളം മുറിവുകൾ ശരീരത്തിൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. രഞ്ജിത്ത് ശ്രീനിവാസന്റെ അതിനിഷ്ഠൂരമായ കൊലപാതകം ചെയ്ത പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്നാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ശരണ്യ, തുടരാം.
ഏറ്റവും പ്രധാനപ്പെട്ടത് വളരെ നിഷ്ഠൂരമായ കൊലപാതക കേസിൽ, രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതക കേസിൽ കോടതി വിധി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും മറ്റ് ശിക്ഷാവിധി അടക്കമുള്ള കാര്യങ്ങൾ തിങ്കളാഴ്ച പറയുമെന്നുള്ളതാണ് മാവേലിക്കര കോടതി സെഷൻസ് ജഡ്ജി ജസ്റ്റിസ് ക്ഷമിക്കണം ജഡ്ജി ശ്രീദേവി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട കേസുകളിൽ ഒന്നാണ് രഞ്ജിത്തിന്റെ കൊലപാതക കേസ് എന്നുള്ളതാണ്. ആലപ്പുഴയെ തന്നെ ഞെട്ടിച്ച രണ്ട് ഇരട്ട കൊലപാതകങ്ങൾ. അത് ഷാന്റെ എസ് ഡി പി I നേതാവ് ഷാന്റെ കൊലപാതകം നടന്ന മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ആലപ്പുഴയിൽ ആലപ്പുഴ നഗരത്തിനുള്ളിൽ മറ്റൊരു കൊലപാതകം നടന്നു എന്നുള്ളതായിരുന്നു. അതും ഇത്തരത്തിൽ വളരെ, അതായത് ഡിവൈഎസ്പി ഓഫീസിന്റെയൊക്കെ മീറ്ററുകൾ മാത്രം വ്യത്യാസത്തിലായിരുന്നു അന്ന് ഈ രീതിയിൽ രഞ്ജിത്ത് ഒരു ആലപ്പുഴയിലെ ഒരു റെസിഡൻഷ്യൽ കോളനിക്കുള്ളിൽ കയറി അത്തരത്തിൽ ബൈക്കിൽ വന്ന പതിനഞ്ചോളം S D P I Popular Front പ്രവർത്തകർക്ക് കൊല ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് വളരെയധികം വിവാദങ്ങളിലേക്ക് വഴിവെച്ചിരുന്നു. കാരണം അമ്മയുടെയും കുട്ടികളുടെയും മുമ്പിൽ വെച്ച്, ഭാര്യയുടെ മുമ്പിൽ വെച്ചാണ് അതിനിഷ്ഠൂരമായി അത്തരത്തിൽ വെട്ടി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മുഖമൊക്കെ തന്നെയും വികൃതമായ സാഹചര്യത്തിൽ ആയിരുന്നു രഞ്ജിത്തിനെ അന്ന് കിടന്നത്. അതുപോലെ തന്നെ പോലീസ് ആ വീട്ടിലേക്ക് എത്തുന്നത് വരെ ആ കുട്ടികളടക്കം ആ കാഴ്ച കണ്ട് ആ വീട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ആ കേസിലാണ് ഇപ്പോൾ പതിനഞ്ച് പ്രതികളിൽ എട്ട് പേർ കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്നുള്ളത് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ഗൂഢാലോചന അടക്കമുള്ള പതിനഞ്ച് പ്രതികൾ ബാക്കിയുള്ളവർക്ക് ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായ പങ്കുണ്ട് എന്നുള്ളത് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, നമുക്കറിയാം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പോലീസിന്റെ സാക്ഷി വിസ്താരത്തിൽ നൂറ്റി അമ്പത്തിയാറ് സാക്ഷികളെയാണ് കോടതി വിസ്തരിച്ചത്. അതിനകത്ത് തന്നെ ഈ സാക്ഷികളായി എത്തിയ ആളുകൾ ഈ കുട്ടിയും അമ്മയും അടക്കമുള്ള ആളുകളായിരുന്നു. അവരുടെ അതിവൈകാരികമായ രംഗങ്ങളിലൂടെയൊക്കെയായിരുന്നു അന്ന് ഈ സാക്ഷി വിസ്താരം അടക്കമുള്ള കാര്യങ്ങൾ കടന്നു പോവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ കേസിനകത്താണ് ഇപ്പോൾ അത്തരമൊരു വിധി വന്നിരിക്കുന്നത്. അതായത് എട്ട് പേർക്ക് ഈ കൊല കൊലക്കുറ്റത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്നുള്ള കണ്ടെത്തലുകളാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, കൃത്യമായ ഒരു പ്ലാനിംഗ് ഈ കേസിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ബാക്കിയുള്ളവർക്ക് ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ പങ്കുണ്ട് എന്നുള്ള കാര്യവും ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഇതിനകത്ത് മറ്റു ശിക്ഷാവിധി അടക്കമുള്ള കാര്യങ്ങൾ പറയും. നാൽപ്പത്തി ഒമ്പത് ദിവസം നീണ്ടുനിന്ന വിചാരണയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലേത്. അത് മാത്രമല്ല, ഈ കേസിനകത്ത് ആദ്യഘട്ടങ്ങൾ മുതൽ തന്നെ പല നാടകീയ സംഭവങ്ങൾക്കും ഈ കോടതി വേദിയാവുകയും ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യം ഈ കേസ് എടുത്ത എടുത്തതിന് ശേഷം ഡിസംബർ പത്തൊമ്പതിന് ഈ കേസ് ആണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം പ്രതികളെ പിടിക്കുന്നു. പതിനഞ്ച് പ്രതികൾ പിടിയിലാകുന്നു. വിചാരണയിലേക്ക് എത്തിയ സമയത്ത് ആലപ്പുഴ സെഷൻസ് കോടതിയിൽ നിന്നും ഈ കേസ് മാറ്റണമെന്നുള്ള ആവശ്യം പ്രതികൾ മുന്നോട്ട് വയ്ക്കുന്നു. കാരണം അതിന് അവർ കാരണമായി പറഞ്ഞത് ഇവർ രണ്ടുപേരും അഭിഭാഷകർ, അതായത് കൊല്ലപ്പെട്ട രഞ്ജിത്തും രഞ്ജിത്തിന്റെ ഭാര്യയും ആലപ്പുഴ കോടതിയിലെ അഭിഭാഷകരാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ കോടതിയിൽ നിന്നും ഈ കേസ് മാറ്റണമെന്നുള്ള ആവശ്യവുമായി അവർ കോടതിയെ സമീപിക്കുന്നു. തുടർന്നാണ് ആ ആവശ്യം പരിഗണിച്ചുകൊണ്ട് മാവേലിക്കര സെഷൻസ് കോടതിയിലേക്ക് ഈ കേസ് മാറ്റുന്നത്. പിന്നീട് ആ കേസ് ആരംഭിക്കുന്ന ഘട്ടത്തിൽ അഭിഭാഷകനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് പല ഘട്ടങ്ങളിലും നീട്ടിക്കൊണ്ടു പോകാനായി ശ്രമിച്ചു. അഭിഭാഷകർ തനിക്ക് വേണ്ടി ഹാജരാ തങ്ങൾക്ക് വേണ്ടി ഹാജരാകുന്നില്ല എന്നുള്ള കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു ആ കേസ് നീണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. തുടർന്ന് ഹൈക്കോടതിയെ പ്രതികൾ സമീപിക്കുന്നു. ഹൈക്കോടതി ഒരു സമയപരിമിതി ഇവർക്ക് പരിധി അവർക്ക് കൊടുക്കുന്നു. അതിനുള്ളിൽ അഭിഭാഷകരെ കണ്ടെത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നു, കാര്യങ്ങൾ പരിഗണിക്കുന്നു. അതിനുശേഷമാണ് പിന്നീട് ഹൈക്കോടതി ആ സമയപരിധി കഴിഞ്ഞിട്ട് വീണ്ടും ഈ കേസിനകത്ത് അത്തരത്തിൽ അഭിഭാഷകർ ഇല്ല എന്നുള്ള ന്യായം പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാനായി ശ്രമിക്കുകയും സുപ്രീം കോടതി അടക്കം ഈ ഇവർ ഈ കാര്യങ്ങൾ ഹൈക്കോടതി ആവശ്യം തള്ളിയതിനെ തുടർന്ന് സുപ്രീം കോടതി അടക്കം സമീപിക്കുകയും ചെയ്യുന്നു. ഈ സുപ്രീം കോടതി പിന്നീട് അത് ഹൈക്കോടതിയുടെ തീരുമാനത്തിനനുസരിച്ച് വിടണം എന്നുള്ള നിർദ്ദേശത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്തായാലും ഇപ്പോൾ നാൽപ്പത്തി ഒമ്പത് ദിവസം നീണ്ടുനിന്ന നൂറ്റി അൻപത്തി ആറ് സാക്ഷികളടക്കം വിസ്തരിച്ച കേസിലാണ് എട്ട് പ്രതികൾ നേരിട്ട് കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ള വിധി പ്രസ്താവത്തിലേക്ക് ഇപ്പോൾ കോടതി എത്തിയിരിക്കുന്നത്.
രഞ്ജിത്ത് ശ്രീനിവാസൻ.